വിശുദ്ധ ദീനുൽ ഇസ്ലാം അത് അള്ളാഹുവിൻ്റെ മതമാണ്. അദ്ദീനു വളുഉൻ ഇലാഹിയുൻ സായിഖുൻ ലിദവിൽ ഉഖൂലി ബിഖ്തിയാരിഹിമുൽ മഹ്മൂദി ഇലാ മാ ഹുവ ഖൈറുൻ ലഹും ബിദ്ദാത്ത്. മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി ദീനിന് നൽകിയിട്ടുള്ള നിർവചനം അതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ് വിശുദ്ധ ദീൻ എന്ന് പറയുന്നത്. കേവലം എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയതനുസരിച്ചോ അല്ലെങ്കിൽ സ്വയം ധാരണയനുസരിച്ചോ ചെയ്തു തീർക്കേണ്ട ഒന്നല്ല ദീൻ. ദീൻ വിശുദ്ധ ഖുർആനാണ് അതിൻ്റെ അടിസ്ഥാനം. അതിൻ്റെ വ്യാഖ്യാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതമാണ്. തിരു സുന്നത്തിലൂടെയാണ് നാം അത് പഠിക്കുന്നത്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നിയമമാക്കി നമുക്ക് പഠിപ്പിച്ചു തന്നത് അഇമ്മത്ത് മുജ്തഹിദുകളാണ്. ഗവേഷണ കഴിവുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ അത് ക്രോഡീകരിച്ച് മദ്ഹബുകളാക്കി ഈ ലോകത്ത് മുഅ്മിനീങ്ങൾക്ക് ദീൻ മനസ്സിലാക്കുന്നത് വളരെ എളുപ്പമാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാം. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ. നിങ്ങൾ സമ്പൂർണ്ണമായും മുഅ്മിനുകളാകണം, സമ്പൂർണ്ണമായും മുഅ്മിനുകളാകണം. മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ജൂതമതത്തിൽ നിന്ന് വിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ജൂതമതത്തിൽ നിഷിദ്ധമായ ഒട്ടകത്തിൻ്റെ മാംസവും പാലും അത് ഇനിയും ഒഴിവാക്കിക്കൊണ്ട് ജീവിച്ചുകൂടെ എന്ന ഒരു ചോദ്യത്തിന് അതിനു മറുപടിയായിട്ടാണ് നബിതങ്ങൾക്ക് ഈ ആയത്തിറങ്ങുന്നത്. മുസ്ലിമാണോ? മുസ്ലിമാകണം, പൂർണ്ണമായുമാകണം. അത് ഭക്ഷണത്തിൻ്റെ വിഷയത്തിലും വസ്ത്രത്തിൻ്റെ വിഷയത്തിലും സംസ്കാരത്തിൻ്റെ വിഷയത്തിലും ജീവിതത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളിലും വേണം. നാമമാത്ര മുസ്ലിങ്ങളായി പേരുമാത്രം വെച്ച് ആ പട്ടികയിൽ മാത്രം ചേർന്ന് ആ സംവരണ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തി muslim എന്ന് പറയുമ്പോൾ കിട്ടുന്നതെല്ലാം വാങ്ങിവെച്ച് ഇസ്ലാമായി ജീവിക്കാതിരുന്നാൽ അതൊരിക്കലും തന്നെ പരലോകത്ത് മോക്ഷം കിട്ടുന്ന ഒരു അമലായി മാറുന്നില്ല. ദീനെന്ന് പറയുന്നത് ഈമാനും ഇസ്ലാമും എന്ന് പറഞ്ഞാൽ വിശ്വാസത്തോടൊപ്പം കർമ്മവുമാണ്. വിശ്വാസം ശരിയാകണം, കർമ്മവും നന്നാകണം. അതിനാണ് കർമ്മശാസ്ത്രം അല്ലെങ്കിൽ നിയമശാസ്ത്രം എന്ന് പറയുന്നത്. ആ നിയമശാസ്ത്രത്തിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് തന്നെ ജീവിക്കേണ്ടതുണ്ട്. നാം ജീവിക്കുന്ന ഭൗതിക ലോകത്ത് പലതും സംഭവിക്കും. നാം ജീവിക്കുന്ന ലോകത്ത് ഭൗതികമായ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിടപഴകേണ്ടി വരും. അവിടെയൊക്കെ രാജ്യത്തിൻ്റെ നിയമത്തിനനുസൃതമായും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുമുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് ഭാഗവാക്കാകാം എന്നതുകൊണ്ട് മതത്തിൻ്റെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള യാത്രകൾ നമുക്ക് പാടില്ല. എന്താണിവിടെ സംഭവിക്കുന്നത്? മുസ്ലിംകളാണ് ലോകത്തിന് ശാസ്ത്രം പഠിപ്പിച്ചത്. ഇന്ന് ശാസ്ത്രത്തിൻ്റെ വിഷയത്തിൽ നാം പടിഞ്ഞാറിനെ തേടുകയാണ്. മുസ്ലിംകളാണ് ലോകത്തിന് വസ്ത്രം ധരിക്കാൻ പഠിപ്പിച്ചത്, അഥവാ ഇസ്ലാമാണ് വസ്ത്രം ധരിക്കണം എന്ന ഒരാശയം പഠിപ്പിച്ചത്. വസ്ത്രധാരണത്തിൽ യൂറോപ്പിൻ്റെ സംസ്കാരത്തെയാണ് നമ്മൾ അഭിമാനത്തോടെ കാണുന്നത്. ശുചീകരണം പഠിപ്പിച്ചിട്ടുള്ളത് വിശുദ്ധ ഇസ്ലാമാണ്. ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതിൽ യൂറോപ്യൻ്റെ മാതൃകകളാണ് നമ്മൾ പിൻപറ്റുന്നത്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവൻറ്റുകളിൽ, പ്രോഗ്രാമുകളിൽ, പ്രകടനങ്ങളിൽ, ആഹ്ലാദങ്ങളിൽ, ആഘോഷങ്ങളിൽ എല്ലായിടത്തും നമുക്ക് പരിധികളുണ്ട്, പരിമിതികളുണ്ട്. അതനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് പ്രയാസമുള്ള കാര്യവും അല്ല. ഇന്ത്യയിൽ അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കാം, മറ്റുള്ളവർക്ക് അവരുടെ മതമനുസരിച്ച് ജീവിക്കാം. ഇവിടെ ഒരു തടസ്സവും ഇല്ല. നമ്മുടെ പെൺകുട്ടികൾ അവർ നമ്മുടെ അമാനത്താണ്. രക്ഷിതാക്കന്മാർക്ക് പെൺകുട്ടികളുടെ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്വം ഉണ്ട്. അവരെ അഴിച്ചുവിടാനും പുറത്തിറക്കാനും അവരുടെ വസ്ത്രധാരണത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാനും പാശ്ചാത്യ മിഷനറിമാർ വളരെ കൂടുതൽ ശ്രമിച്ചിട്ടുണ്ട്. മഹാനായ ഷേഖ് മുഹമ്മദുൽ ഖാദി അൽ കാലിക്കൂത്തി, കോഴിക്കോട്ടെ ഖാദി മുഹമ്മദ് അവർകൾ രചിച്ചിട്ടുള്ള ഫത്ഹുൽ മുബീനിൽ പോർച്ചുഗീസുകാരൻ ഈ നാട്ടിൽ വന്നപ്പോഴുണ്ടായ കാര്യം അവിടുന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുസ്ലിം സമൂഹത്തെ, മുസ്ലിം സ്ത്രീകളെ അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്ന, കുടുംബത്തെ പുലർത്തി ജീവിക്കുന്ന, തൻ്റെ കുടുംബത്തെയും മക്കളെയും സംരക്ഷിക്കുന്ന, വളരെ സ്നേഹത്തോടെ കഴിയുന്ന പെൺമക്കളെയും സ്ത്രീകളെയും പുറത്തിറക്കാൻ വേണ്ടി പോർച്ചുഗീസുകാരൻ അവരുടെ സ്ത്രീകളെ ആഭരണങ്ങൾ അണിയിച്ച്, കിണികിണി കുലുങ്ങുന്ന ആഭരണങ്ങൾ അണിയിച്ചുകൊണ്ട്, അങ്ങനെ ശബ്ദമുണ്ടാക്കുന്ന ചെരുപ്പുകൾ ധരിപ്പിച്ച് റോട്ടിലൂടെ നടത്തുമായിരുന്നു. അത് കണ്ടിട്ട് മറ്റുള്ളവരിൽ പ്രചോദനം ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ muslim സമൂഹത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങലാണ്, സ്ത്രീ സമൂഹത്തെ അഴിച്ചുവിടലാണ് ഈ മതത്തെ നശിപ്പിക്കാൻ വേണ്ടത് എന്നത് യൂറോപ്യന് നന്നായി അറിയാം. ടുണീഷ്യ മോചിതമാകുന്ന സമയത്ത് ഫ്രഞ്ച് കോളനിയായിരുന്ന ടുണീഷ്യയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ, അൾജീരിയയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ ഫ്രഞ്ചുകാരൻ മുന്നോട്ട് വച്ചത് മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, അവിടുത്തെ യൂണിവേഴ്സിറ്റി അടച്ചുപൂട്ടണം എന്നതാണ്. ടുണീഷ്യയിലെ അൽ ഖറവിയീൻ യൂണിവേഴ്സിറ്റി, സൈത്തൂന യൂണിവേഴ്സിറ്റി അടച്ചുപൂട്ടണം, വിദ്യാഭ്യാസം പാടില്ല എന്നതാണ്. മറ്റൊന്നവർ വെച്ചിരുന്നത് വഖഫ് നിർമാർജനം ചെയ്യണം, വഖഫ് സിസ്റ്റം ഇല്ലാതാക്കണം എന്നതാണ്. വേറെ അവർ മുന്നിൽ വെച്ച ഏറ്റവും വലിയൊരു കാര്യം എന്തായിരുന്നു എന്നറിയുമോ? അത് സ്ത്രീകളെ അഴിച്ചുവിടണം, സ്വതന്ത്രരാക്കണം, അഴിഞ്ഞാടാൻ വിടണം എന്നായിരുന്നു. എന്താണ് സ്വാതന്ത്ര്യം എന്നത്? പെണ്ണിനെയും ആണിനെയും പടച്ച, മനുഷ്യനെ പടച്ച അള്ളാഹുവിനറിയാം. അള്ളാഹു അതുകൊണ്ട് തന്നെ മനുഷ്യന് കൃത്യമായ ജീവിത പദ്ധതികൾ നൽകിയിട്ടുണ്ട്. അതിലവർക്ക് വേണ്ട എല്ലാ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മ വലിച്ചിഴക്കാനുള്ള പാശ്ചാത്യൻ ശക്തികളുടെയും പാശ്ചാത്യൻ ചിന്താഗതികളുടെയും അവരെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന പുത്തനാശയക്കാരുടെയും പ്രലോഭനങ്ങളിലും ചതിക്കുഴികളിലും muslim സമുദായം വീണു പോകരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരും മക്കളും നമ്മുടെ രക്ഷിതാക്കളും അക്കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. സമ്പൂർണ്ണ മുസ്ലിങ്ങളായി ജീവിക്കാനും വിശുദ്ധ ഇസ്ലാമിൽ അഭിമാനം കൊള്ളാനും ഇസ്ലാമിൻ്റെ സംസ്കാരം ഉയർത്തിപ്പിടിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിവും ശക്തിയും ഉണ്ടാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.